മഞ്ഞ എന്ന് വെച്ചാൽ സന്തോഷത്തിൻ്റെ, ആഘോഷത്തിൻ്റെ, വസന്തത്തിൻ്റെ ഒക്കെ നിറമാണല്ലേ. ശരിക്കും എനിക്ക് മഞ്ഞപ്പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. ദേ ഇത് നോക്കി, ഇത് കേഷ്യ, ഇതേ സെയിം സൈസിനുള്ള തൈകൾ തന്നെയാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചട്ടിയിലും എന്നാൽ കുറ്റിച്ചെടിയായിട്ടും ഒരു ചെറു പൂമരമായിട്ടും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പൂച്ചെടിയാണ് കേട്ടോ. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഇത് ചട്ടിയിൽ വെച്ച് വളർത്തുമ്പോഴാണ് കൂടുതൽ ഭംഗി എന്നാണ്. നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സെയിം സൈസ് തൈകൾ തന്നെയാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴി ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്നാലും ഇത് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ മഞ്ഞപ്പൂക്കൾ? ശരിക്കും കുറേ ദിവസം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാണ് കേട്ടോ. നല്ല രസമായിട്ട് ഇത് പൂത്ത് തുടങ്ങിയാൽ കുറേ ദിവസം ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ നമുക്ക് എ- എല്ലാ ദിവസവും പൂക്കൾ ഇങ്ങനെ കാണണമെന്നുള്ളവർക്കൊക്കെ, കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കണമെന്നുള്ളവർക്കൊക്കെ ഈ ചെടി വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ആവശ്യക്കാർ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യുന്നവർ കളക്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്തോളൂ.